ശ്രീ ഭീഷ്മ ഉവാച. ഭീഷ്മ പിതാമഹൻ യുധിഷ്ഠിരൻ ചോദിച്ച ചോദ്യങ്ങളുടെ ഉത്തരം പറയാൻ തുടങ്ങുകയാണ്. ജഗത്പ്രഭും ദേവദേവമനന്തം പുരുഷോത്തമം സ്തുവന്നാമ സഹസ്രേണ പുരുഷ സതതോത്ഥിതാം. ആറാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമാണ് ആദ്യം പറയുന്നത്. ഈ ജഗത്തിന്റെ മുഴുവൻ നാഥനായ ദേവദേവനായ പുരുഷോത്തമനായ ഭഗവാനെ ആയിരം നാമങ്ങൾ കൊണ്ട് ആരാണോ സ്തുതിക്കുന്നത്, സതതോത്ഥിത എല്ലായ്പ്പോഴും പ്രയത്നിക്കുന്ന സാധകൻ ജന്മസംസാര ബന്ധനത്തിൽ നിന്ന് മോചിതനാകുന്നു എന്നാണ് യുധിഷ്ഠിര ഭീഷ്മ പിതാമഹൻ യുധിഷ്ഠിരനോട് ആദ്യമായിട്ട് മറുപടിയായിട്ട് പറഞ്ഞത്. തമേ തമേവ ചാർച്ചയൻ നിത്യം ഭക്ത്യാ പുരുഷമവ്യയം ധ്യായൻ സ്തുവന്നം അസ്യം ച യജമാനസ്തം ഏവ ച. ഇത് ഒരു യജ്ഞമായി സങ്കൽപ്പിച്ചിട്ട് ഭഗവാനെ തന്നെ അർച്ചിച്ചുകൊണ്ട് ഭക്തിക്ക് ഒരു കുറവും സംഭവിക്കാതെ അർച്ചിക്കുക, ധ്യാനിക്കുക, സ്തുതിക്കുക, നമസ്കരിക്കുക ഇവ ചെയ്യുന്ന ആളിനെയാണ് ഇവിടെ യജമാനൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ സാധകൻ ജന്മസംസാര ബന്ധനത്തിൽ നിന്ന് മോചിതനാകുന്നു. അനാദിനിധനം വിഷ്ണും സർവലോകമഹേശ്വരം ലോകാധ്യക്ഷം സ്തുവൻ നിത്യം സർവ ദുഃഖാദിഗോ ഭവേത്. അനാദിനിധനം ഉൽപ്പത്തിയും നാശവുമില്ലാത്ത നിത്യൻ, സർവലോകമഹേശ്വരം എല്ലാ ലോകത്തിനും മഹേശ്വരനായ ആയ അല്ലെങ്കിൽ നിയന്ത്രി നിയന്ത്രിക്കുന്നവനായ ലോകാധ്യക്ഷം ലോകാധ്യക്ഷനായ ഭഗവാൻ, ഉൽപ്പത്തിയും നാശവുമില്ലാത്ത നിത്യനായ എല്ലാ ലോകത്തിനും മഹേശ്വരനായ അല്ലെങ്കിൽ നിയന്ത്രിക്കുന്നവനായ ലോകാധ്യക്ഷനായ വിഷ്ണുവിനെ നിത്യവും സ്തുതിക്കുന്നതിലൂടെ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും നമ്മൾ മോചിപ്പിക്കപ്പെടുന്നു. ആധ്യാത്മികം, ആധിഭൗതികം, ആധിദൈവികം എന്ന് മൂന്ന് തരത്തിലാണ് ദുഃഖങ്ങൾ. ആധ്യാത്മികം ശാരീരികവും മാനസികവുമായ ദുഃഖങ്ങളാണ്. ആധിഭൗതികം പഞ്ചഭൂതങ്ങളിൽ നിന്നുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങൾ മൂലമുണ്ടാകുന്ന വിഷമങ്ങൾ. ആധിദൈവികം വിധിവശാൽ വന്നു ചേരുന്ന അപകടങ്ങൾ. ഈ സ്തുതിയുടെ നിത്യ ആലാപനത്തിലൂടെ ഭഗവാൻ ഒരു പരിച പോലെ നമ്മെ സംരക്ഷിക്കുന്നു എന്നാണ് ഭീഷ്മ പിതാഹ പിതാമഹൻ ഇവിടെ വ്യക്തമാക്കുന്നത്. ബ്രഹ്മണ്യം സർവധർമ്മജ്ഞം ലോകാനാം കീർത്തിവർദ്ധനം ലോകനാഥം മഹത്ഭൂതം സർവഭൂത ഭവോദ്ഭവം.
ബ്രഹ്മണ്യം ബ്രാഹ്മണന്മാർക്ക് അല്ലെങ്കിൽ ബ്രഹ്മത്തെ അറിയുന്നവർക്ക്, സർവധർമ്മജ്ഞം എല്ലാ ധർമ്മങ്ങളും അറിയുന്ന, ലോകാനാം കീർത്തിവർദ്ധനം ലോകത്തിലുള്ള തൻ്റെ ഭക്തന്മാരുടെ ഉള്ളിൽ അവർക്ക് വേണ്ട കഴിവുകളെ നിക്ഷേപിച്ചിട്ട് ആ വ്യക്തിക്ക് കീർത്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇങ്ങനെ ഒരു വ്യക്തി ലോകത്തിൽ ഉണ്ടെന്ന് മറ്റുള്ളവർ അറിയാൻ ഇതുമൂലം സാധിക്കുന്നു. ഈ ലോകത്തിന് കീർത്തി വർദ്ധിപ്പിക്കുന്ന ലോകനാഥനായിട്ട് ഇവിടെയുള്ളത് ഭഗവാനാണ്. അതിൽ നിന്നാണ് ഇവിടെയുള്ള എല്ലാത്തിൻ്റെയും ഉത്ഭവം. ഇങ്ങനെയുള്ള ഭഗവാനെ നേരത്തെ പറഞ്ഞതുപോലെ ധ്യാനിച്ച് സ്തുതിച്ച് നമസ്കരിച്ചാൽ എല്ലാ ദുഃഖങ്ങളെയും മറികടക്കാനായിട്ട് സാധിക്കും. കോധർമ്മ സർവധർമാണാം എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് അടുത്ത് പറയുന്നത്. ഏഷമേ സർവധർമാണാം ധർമ്മോ അധികതമോ മത യദ്ഭക്ത്യാ പുണ്ടരീകാക്ഷം സ്തവേർ അർച്ചേർ നര സദാ. പുണ്ടരീകാക്ഷൻ എന്ന് പറഞ്ഞാൽ താമരക്കണ്ണൻ, നര മനുഷ്യൻ, ഭക്ത്യാ ഭക്തിയോടെ, സ്തവൈ സ്തുതികൾ കൊണ്ട്, സദാ അർച്ചയേ എല്ലായ്പ്പോഴും അർച്ചിച്ചാൽ, യദ് ഈ പറഞ്ഞതൊക്കെ, ഏഷ ആരാണോ, സർവധർമാണാം അധികതമോ ധർമ്മ എല്ലാ ധർമ്മങ്ങളിലും വെച്ച് അത്യന്തം ശ്രേഷ്ഠം, മേ മത എൻ്റെ അഭിപ്രായം, ഭക്തിയോടെ ആ പുണ്ടരീകാക്ഷനെ ഏതൊരു നരനാണോ അർച്ചിക്കുന്നത് അതാണ് എല്ലാ ധർമ്മങ്ങളിലും വെച്ച് ശ്രേഷ്ഠം എന്നാണ് എൻ്റെ അഭിപ്രായം. കിം വാപ്യേകം പരായണം എന്ന ചോദ്യത്തിന് ഉത്തരമാണ് അടുത്ത് പറയുന്നത്. പരമം യോ മഹത്തേജ പരമം യോ മഹത്തപ പരമം യോ മഹദ് ബ്രഹ്മ പരമം യ പരായണം. യ ഏതൊരു ദേവനാണോ, പരമ ഏറ്റവും ശ്രേഷ്ഠമായ, മഹാതേജ മഹത്തായ തേജസ് അല്ലെങ്കിൽ പ്രകാശ സ്വരൂപനായത്, മഹത്തപ എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നവനായിരിക്കുന്നത്, മഹത് ബ്രഹ്മ പരബ്രഹ്മമായിരിക്കുന്നത്, പരായണം എല്ലാ വേദങ്ങളും ഏതൊരു ദേവനെയാണോ ശ്രേഷ്ഠസ്ഥാനമായി കരുതുന്നത് ആ മഹാവിഷ്ണു തന്നെയാണ് ശ്രേഷ്ഠമായ പ്രാപ്യസ്ഥാനം. അടുത്തതായിട്ട് കിം ഏകം ദൈവതം ലോകേ എന്ന ആദ്യ ചോദ്യത്തിന് ഉത്തരമാണ്. പവിത്രാണാം പവിത്രം യോ മംഗളാനാം ച മംഗളം ദൈവതം ദേവതാനാം ച ഭൂതാനാം യോ അവ്യയ പിതാ. മംഗളാനാം ച മംഗളം, സുഖകരമായ സാധനങ്ങളിൽ വെച്ച് ഏറ്റവും സുഖകരമായ സാധന ഏതൊരു ദേവനെ പൂജിക്കുന്നതാണോ അത്. പവിത്രാണാം ച പവിത്രം, ഏതൊരു ഭഗവാന്റെ നാമം കൊണ്ട് മാത്രം നമ്മൾ ശുദ്ധീകരിക്കപ്പെടുമോ, എല്ലാ പവിത്രമായ നാമങ്ങളിലും വെച്ച് പവിത്രമായ. ഇതിന് ഉദാഹരണമായിട്ട് അജാമിളോപാഖ്യാനത്തിലെ അജാമിളന്റെ കഥയും വാൽമീകിയുടെ കഥയും നമുക്ക് ഓർമ്മിക്കാം. നാരായണ നാമം കൊണ്ട് മാത്രം അജാമിളൻ മോക്ഷത്തെ പ്രാപിച്ചു. വാൽമീകി രാമനാമം തിരിച്ചു പറഞ്ഞിട്ട് പോലും അദ്ദേഹം മുനിയായിട്ട് മാറി.
ദേവതാനാം ച ദൈവതം എല്ലാ ദേവന്മാർക്കും ദേവനായ, ഭൂതാനാം അവ്യയ പിത എല്ലാ ജീവജാലങ്ങളിലെയും ഒരിക്കലും നശിക്കാത്ത ജഗത്പിതാവ്, അങ്ങനെയുള്ള ദേവനാണ് എല്ലാ ദേവതമാരിലും വെച്ച് ശ്രേഷ്ഠൻ. ഇതാണ് ഭീഷ്മ പിതാമഹൻ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുത്ത ഉത്തരങ്ങൾ. യുധിഷ്ഠിരന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പറഞ്ഞതിന് ശേഷം ഭഗവാനെക്കുറിച്ച് പൊതുവായ ചില കാര്യങ്ങൾ കൂടി ഭീഷ്മർ പറയുന്നു. യഥ സർവാണി ഭൂതാനി ഭവന്ത്യാദി യുഗാഗമേ യസ്മിശ്ച പ്രളയം യാന്തി പുനരേവ യുഗക്ഷയേ. ആദിയുഗാഗമേ, ഒരു പ്രളയം കഴിഞ്ഞിട്ട് അടുത്ത യുഗം ആരംഭിക്കുന്ന സമയത്ത്, യഥ ഏതൊരു ദേവനിൽ നിന്ന്, സർവാണി ഭൂതാനി സകല ചരാചരങ്ങളും, ഭവന്തി ഉത്ഭവിക്കുന്നുവോ, യുഗക്ഷയേ അടുത്ത പ്രളയകാലത്തിൽ, പുന വീണ്ടും ഇതേ ജീവജാലങ്ങൾ, യസ്മിൻ യാന്തി ഏതൊരു ദേവനിലേക്ക് തിരിച്ചു ലയിക്കുന്നുവോ. ഇവിടെ തുടക്കവും ഒടുക്കവും ഭഗവാനിൽ നിന്നായതുകൊണ്ട് സ്ഥിതിയും ഭഗവാനിലാണെന്ന് മനസ്സിലാക്കാം. അടുത്ത ശ്ലോകത്തിലൂടെ ഇതിൻ്റെ അർത്ഥം പൂർണ്ണമാകുകയുള്ളൂ. തസ്യ ലോകപ്രധാനസ്യ ജഗന്നാഥസ്യ ഭൂപതേ വിഷ്ണോർനാമ സഹസ്രം മേ ശൃണു പാപ ഭയാപഹം. ഹേ ഭൂപതേ, അല്ലയോ രാജാവേ, ഇവിടെ യുധിഷ്ഠിരനെ സംബോധന ചെയ്യുകയാണ്. ലോകപ്രധാനസ്യ, ഈ ലോകത്തിൽ ഏറ്റവും പ്രധാനനായ, അത് അതായത് അദ്ദേഹം ഉണ്ടെങ്കിലേ ഈ ലോകമുള്ളൂ. ജഗന്നാഥസ്യ, ജഗത്തിന്റെ സംരക്ഷകനായ വിഷ്ണു, വ്യാപനശീലനായ അദ്ദേഹത്തിന്റെ പാപഭയാപഹം, പാപത്തെയും ഭയത്തെയും ഇല്ലാതാക്കുന്ന നാമസഹസ്രം, ആയിരം നാമങ്ങളെ, മേ ശൃണു എന്നിൽ നിന്ന് നീ കേട്ടാലും, യാനി നാമാനി ഗൗണാനി വിഖ്യാതാനി മഹാത്മന ഋഷിഭി പരിഗീതാനി താനി വക്ഷ്യാമി ഭൂതയേ. വിഖ്യാതാനി പ്രസിദ്ധങ്ങളായ നാമസഹസ്രങ്ങളുടെ മാഹാത്മ്യത്തെപ്പറ്റി വീണ്ടും പറയുകയാണ്. പ്രസിദ്ധങ്ങളായ ഗൗണാനി നിർവികാരനായ ചൈതന്യമാണ് വിവിധ രൂപ രൂപങ്ങളിൽ പ്രപഞ്ചത്തിൽ കാണുന്നത്. ഗുണത്തെ സ്വീകരിക്കുന്നതുകൊണ്ടാണ് ഭഗവാന് വിവിധ രൂപങ്ങൾ അല്ലെങ്കിൽ വിവിധ നാമങ്ങൾ ഉണ്ടായത്. സത്വഗുണം സ്വീകരിച്ചത് കൊണ്ടുണ്ടായതാണ് ഇതൊക്കെ. മഹാത്മന മഹാത്മാവിൻ്റെ അല്ലെങ്കിൽ ഭഗവാന്റെ, യാനി നാമാനി ഏതേത് നാമങ്ങൾ, ഋഷിഭി ഋഷികളാൽ, പരിഗീതാനി ഋഷികളാണ് ആ നാമങ്ങളെ വിസ്തരിച്ച് പറഞ്ഞത്. താനി ആ നാമങ്ങളെ, ഭൂതയെ ഭൂതിക്കായിട്ട് അല്ലെങ്കിൽ അഭിവൃദ്ധിക്കായിട്ട് അല്ലെങ്കിൽ ഐശ്വര്യത്തിനായിട്ട്, അഹം വക്ഷ്യാമി ഞാൻ പറഞ്ഞു തരാം. ഈ ലോകത്തിൽ എന്ത് ചെയ്യണം എന്നറിയാതെ വിഷമിക്കുന്ന മനുഷ്യർക്ക് വഴി കാട്ടിയാണ് ഈ നാമസഹസ്രങ്ങൾ. അത് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് വിഷ്ണു സഹസ്രനാമം ഭീഷ്മ പിതാമഹൻ യുധിഷ്ഠിരനോട് പറയാനായിട്ട് ആരംഭിക്കുന്നത്.
ശ്രീഭീഷ്മ ഉവാച.
ജഗത്പ്രഭും ദേവദേവ അനന്തം പുരുഷോത്തമം സ്തുവന്നാമ സഹസ്രേണ പുരുഷഃ സതതോത്ഥിത. തമേവ ചാർച്ചയന്നിത്യം ഭക്ത്യാ പുരുഷമവ്യയം ധ്യായൻ സ്തുവന്നമസ്യംശ്ച യജമാനസ്തമേവ ച. അനാദിനിധനം വിഷ്ണും സർവലോകമഹേശ്വരം ലോകാധ്യക്ഷം സ്തുവന്നിത്യം സർവദുഃഖാതിഗോ ഭവേത്. ബ്രഹ്മണ്യം സർവധർമ്മജ്ഞം ലോകാനാം കീർത്തിവർദ്ധനം ലോകനാഥം മഹദ്ഭൂതം സർവഭൂതഭവോദ്ഭവം. ഏഷ മേ സർവധർമാണാം ധർമ്മോऽധികതമോ മത. യദ്ഭക്ത്യാ പുണ്ഡരീകാക്ഷം സ്തവൈരർച്ചേ നരസദാ. പരമം യോ മഹത്തേജ പരമം യോ മഹത്തപ പരമം യോ മഹദ്ബ്രഹ്മ പരമം യഃ പരായണം. പവിത്രാണാം പവിത്രം യോ മംഗളാനാം ച മംഗളം ദൈവതം ദേവതാനാം ച ഭൂതാനാം യോ വ്യയപ്പിത. യതഃ സർവാണി ഭൂതാനി ഭവന്ത്യാദിയുഗാഗമേ യസ്മിശ്ച പ്രളയം യാന്തി പുനരേവ യുഗക്ഷയേ. തസ്യ ലോകപ്രധാനസ്യ ജഗന്നാഥസ്യ ഭൂപതേ വിഷ്ണോർനാമസഹസ്രം മേ ശൃണു പാപഭയാപഹം. യാനി നാമാനി ഗൗണാനി വിഖ്യാതാനി മഹാത്മനാ ഋഷിഭിഃ പരിഗീതാനി താനി വക്ഷ്യാമി ഭൂതയേ.